കരിമ്പനയുടെ പെരുമയിൽ ഒരു നാട്. പൊന്നാനിക്കടുത്തുള്ള കരിമ്പന എന്ന ഗ്രാമത്തിന്റെ വിശേഷങ്ങൾ കാണാം.
ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. Hala fashion, Chamravattam junction, M I tower, Ponnani. Contact number nine four double zero eight double eight double eight seven.
പേരിന്റെ പെരുമ കാത്തു സൂക്ഷിച്ച് കരിമ്പന. ഇന്നും കരിമ്പനകളുടെ നാട്. പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിൽ നിന്ന് തവന്നൂർ റോഡിലൂടെ മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്താൽ കരിമ്പനകളുടെ കേന്ദ്രമായ കരിമ്പന സ്റ്റോപ്പിലെത്താം. റോഡരികിൽ തലയുയർത്തി നിൽക്കുന്ന പത്തോളം കരിമ്പനകളാണ് ഈ നാടിന് കരിമ്പന എന്ന പേരു നൽകിയത്.
പൊന്നാനിയുടെ അടയാളമാണ് ഈ കരിമ്പന എന്ന് പറയുന്ന സ്ഥലം. ഏകദേശം നൂറ്റമ്പത് വർഷത്തെ പഴക്കം പറയുന്നുണ്ട് ഈ ഓരോ കരിമ്പനകൾക്കും. ഏഹ് പിന്നെ ഇത് തൃശ്ശൂർ കോഴിക്കോട് ഏഹ് എറണാകുളം ഹൈവേയിൽ പൊന്നാനിയിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. ഒരു കാലത്ത് ഇതൊരു വിജനമായ സ്ഥലമായിരുന്നു. ഇത് വിജനമായ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാഹനങ്ങളൊന്നും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. ഇവിടെ എത്തുമ്പോൾ ആളുകൾക്കൊക്കെ പേടിയാണെന്നൊക്കെ പറയും. എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളൊക്കെ ഇപ്പോൾ ഇവിടുന്ന് പൊന്നാനി അങ്ങാടിയിൽ നിന്ന് ഏകദേശം പത്ത് വർഷം മുന്നേ ഇവിടെ വന്ന് താമസമാക്കിയവരാണ്.
റോഡ് വീതി കൂട്ടുന്നതിനും മറ്റു വികസനങ്ങൾക്കുമായി ദേശീയപാതയോരത്തു നിന്ന് ഒട്ടേറെ മരങ്ങൾ മുറിച്ചു മാറ്റിയെങ്കിലും കരിമ്പനയിൽ മാത്രം അതുണ്ടായില്ല. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണ ആവശ്യത്തിനായി പ്രവർത്തിച്ചിരുന്ന പ്രൊജക്ട് ഓഫീസും ഇപ്പോഴത്തെ സിവിൽ സർവീസ് അക്കാദമിയുമെല്ലാം കരിമ്പനയിലാണ് പ്രവർത്തിക്കുന്നത്.
ഇവിടെ ഒരുപാട് ഞാൻ വരുന്ന സമയത്ത് തന്നെ കരിമ്പന മരങ്ങളുണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അന്ന് ആളുകൾ വെട്ടി ഈ പനകൻ്റെ ഈ ഇതുണ്ട്, പനനുങ്ക് വെട്ടി കൊണ്ടുപോയിട്ട് ഇവിടെ നിന്ന് വിൽക്കുന്നു. കുറേ ആൾക്കാർ കൊണ്ടുവരുന്ന പട്ടകൾ, കരിമ്പന പട്ട ഓലകൾ കംപ്ലീറ്റ് വീട് വീടുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവരുന്നു. അങ്ങനെയൊക്കെ ഇപ്പോൾ നാമാവശേഷങ്ങളായി കൊണ്ടിരിക്കുകയാണ്. കരിമ്പന അത്രയും നല്ലൊരു സ്ഥലമാണ്, നല്ലൊരു പ്രദേശമാണ്, നല്ലൊരു പ്രദേശമാണ്. മാത്രമല്ല ഈ, ഈ കരിമ്പന എന്ന് പറഞ്ഞാലേ ഇവിടെ ആളുകൾക്ക് അറിയപ്പെടുള്ളൂ.
നിള ഹെറിറ്റേജ് മ്യൂസിയവും കലാകേന്ദ്രവുമെല്ലാം ഈ നാട് കാത്തിരിക്കുന്ന പദ്ധതികളാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Mitra diamonds, Thazhepalam, Tirur.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.